ഹലോ മുത്തുമണീസ്, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? അതായത് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നൊരു ബർത്ത്ഡേ വ്ലോഗാണ്. ബർത്ത്ഡേ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ കേക്കൊക്കെ വാങ്ങിച്ച്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു ചെറിയ സാധാരണ വീട്ടമ്മയുടെ ബർത്ത്ഡേ എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ രാവിലെ എണീക്കണമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ, പക്ഷെ ഒന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ താമസിച്ചാണ് എണീച്ചത്. 3 മണിക്ക് എണീക്കണമെന്ന് വിചാരിച്ച് 6 മണിയായപ്പോഴാണ് കേട്ടോ എണീച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാം താളം തെറ്റിയായിരുന്നു. കാരണം രാവിലെ എണീച്ച് ഉണ്ണിയപ്പം എല്ലാം ചുട്ടിട്ട് അമ്പലത്തിലൊക്കെ പോകണം ഒക്കെ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ താമസിച്ചത് കൊണ്ട് തന്നെ ഒരു പ്ലാനിങ്ങും നടന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് ബർത്ത്ഡേ ആയാലും എന്തായാലും നമുക്ക് എന്താ നമ്മുടെ ജോലികൾ ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ തൂത്തൊക്കെ വാരുവാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ബർത്ത്ഡേ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ബർത്ത്ഡേ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഹസ്ബൻഡ് അധികം അങ്ങനെ ഓർക്കാറൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇത്തവണത്തെ ബർത്ത്ഡേക്കും കഴിഞ്ഞ തവണത്തെ ബർത്ത്ഡേക്കും ഏട്ടൻ ഓർത്തായിരുന്നു. ഏട്ടൻ ഓർത്ത് രാവിലെ തന്നെ എന്നെ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്ത് സർപ്രൈസ് ആയിട്ട് എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വിഷ് ചെയ്തത് ഏട്ടനല്ല കേട്ടോ. എപ്പോഴും എല്ലാ വർഷവും എനിക്കിപ്പോൾ ഈ 24 വയസ്സായി, അതിൽ ഒരു 10 വർഷം ഒഴിച്ച് ബാക്കിയുള്ള 14 വർഷവും രാവിലെ വിഷ് ചെയ്യുന്നത് എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അതായത് രജിത. അവളുടെ ബർത്ത്ഡേക്കും അതുപോലെ തന്നെ ഞാനാണ് അവളെ ആദ്യം വിഷ് ചെയ്യുന്നത്. അഡ്വാൻസ്ഡ് ഒക്കെ ആരെങ്കിലും പറയുമായിരിക്കും, പക്ഷെ നമ്മൾ ആദ്യം വിഷ് ചെയ്യുന്നത് ഞാനായിരിക്കും കേട്ടോ. പക്ഷേ കഴിഞ്ഞ ബർത്ത്ഡേക്ക് മാത്രം അവളുടേതിൽ ഒന്ന് പാളിപ്പോയായിരുന്നു. രാത്രി വരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ട് 12 മണിയായപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഉറങ്ങിപ്പോയി ഗൈസ്. അതുകൊണ്ട് എനിക്ക് ആദ്യം കഴിഞ്ഞ വർഷം, പക്ഷേ എന്നാലും ഞാനാണ് കേട്ടോ ആദ്യം വിഷ് ചെയ്തത്, അത് ഞാൻ മിസ് ചെയ്യത്തില്ല. അങ്ങനെ അവളാണ് എന്നെ ആദ്യം രാത്രി 12 മണിയായപ്പോൾ എന്നെ വിളിച്ച് ബർത്ത്ഡേ വിഷൊക്കെ പറഞ്ഞ് അങ്ങനെ ആയിരുന്നു കേട്ടോ. അന്നേരം ഏട്ടൻ ഇത് ഓർത്ത് വെച്ചത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്നോട് വേറെ ആര് ബർത്ത്ഡേ വിഷ് പറഞ്ഞില്ലെങ്കിലും എന്താ പറയുക, എനിക്കാരും ഗിഫ്റ്റ് തന്നില്ലെങ്കിലും എൻ്റെ പേര് ആരും എൻ്റെ ഫോട്ടോ ഒന്നും ആരും സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ എനിക്കൊരു വിഷയവും ഇല്ലെന്നേ. കാരണം എനിക്ക് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എനിക്ക് ലോകം കീഴടക്കിയ സന്തോഷമാണെന്നൊക്കെ പറയത്തില്ലേ, അതുപോലാണ് കേട്ടോ. ഏട്ടൻ ഓർത്ത് വെക്കുന്നത് അപൂർവമാണ്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ അത് അത്ര സ്പെഷ്യൽ ആവുന്നത്. അങ്ങനെ പിന്നെ എന്നെ ബർത്ത്ഡേ വിഷ് പറഞ്ഞത് എൻ്റെ ഫ്രണ്ടുണ്ട്, അഞ്ജു അലക്സ്. ഞങ്ങൾ പണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഞങ്ങൾ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. അന്നേരം അവളാണ് പിന്നെ പറഞ്ഞത്. ഞാൻ അങ്ങനെ അധികം ആരോടും പറയാനായിട്ട് ഞാൻ സ്റ്റാറ്റസ് ഒന്നും അങ്ങനെ ഇട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തി ബർത്ത്ഡേ വിഷ് പറഞ്ഞ മാത്രം ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഇട്ടപ്പം വേറെ 2-3 പേരും കൂടെ പറഞ്ഞായിരുന്നു. പിന്നെ ലാസ്റ്റ് പറഞ്ഞത് എൻ്റെ അനിയനാണ് കേട്ടോ. അവൻ പറയും ഞാൻ നിന്നെ ഹൈഡ് ചെയ്തിട്ടാണ് ഞാൻ ബർത്ത്ഡേ വിഷിന് എന്നാ സ്റ്റാറ്റസ് ഇട്ടേന്ന്. എൻ്റെ പൊന്നേ, അവനെ പോലൊരുത്തൻ. അങ്ങനെ എന്തുവായാലും നമ്മുടെ ബർത്ത്ഡേ ആണെങ്കിലും നമുക്ക് നമ്മുടെ പരിപാടികളൊന്നും മുടക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീച്ച് ഉണ്ണിയപ്പമൊക്കെ ചുടുവാണ് കേട്ടോ. എന്നാൽ രാവിലെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ താമസിച്ച് പോയായിരുന്നു. നമ്മൾ സാമിക്കട ഉണ്ണിയപ്പം കൊടുക്കണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുടുവാണ്. അതിനുശേഷം എന്നാ അതിൻ്റെ കൂടെ ഞാനാണെങ്കിൽ വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞ് അടുപ്പൊഴിയുമ്പോൾ ഉടനെ നമുക്ക് കറി വെക്കണം. മീൻകറിയാണ്. അതുകൊണ്ടും കൂടാണ് കേട്ടോ ഞാൻ വീട്ടിലോട്ട് പോകണ്ട, അല്ല അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചത്. കാരണം എനിക്ക് അമ്മൂമ്മയുടെ അടുത്തോട്ട് വീട്ടിൽ പോകണം. അന്നേരം ഇവിടുത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ടേ എനിക്ക് വീട്ടിലോട്ട് പോകാൻ ഒക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ എണീക്കണമെന്ന് പ്ലാൻ ചെയ്തത്. പക്ഷേ പ്ലാനിങ് ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഇപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മീനിൻ്റെ തല വാങ്ങിച്ചുകൊണ്ടുവന്നായിരുന്നു കേട്ടോ ഏട്ടൻ. ഏട്ടന് ഇങ്ങനെ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷെ അത്ര നല്ലതൊന്നുമല്ല, ചെറുതായിട്ട് പഴുത്ത് തുടങ്ങിയ തലയാണ്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ജസ്റ്റ് ഉലുവയൊക്കെ ഇട്ട് നല്ല അഡ്ജസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിനും കുഴപ്പമില്ലാത്തൊരു രൂപത്തിൽ നമ്മൾ കറി വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ കഴിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം കറക്റ്റാണെന്ന് നോക്കുവാണ് കേട്ടോ. ചില സമയത്ത് എനിക്ക് നോക്കാൻ ഭയങ്കര മടിയാണ്. രാവിലെ പല്ലൊക്കെ തേക്കാതെ എന്തെങ്കിലും കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. പക്ഷെ എന്നാലും വായൊക്കെ കഴുകിയിട്ട് നമ്മൾ ജസ്റ്റ് മധുരം ഉണ്ടോ എന്ന് നോക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം എനിക്കിങ്ങനെ അബദ്ധം പറ്റി, ഞാൻ നോക്കാതെ ലാസ്റ്റ് ആയപ്പം ജസ്റ്റ് പാക്ക് ചെയ്യാൻ നേരം ഞാനിതെല്ലാം കഴിച്ച് നോക്കിയപ്പോൾ മധുരം ഇല്ലായിരുന്നടാ. പിന്നെന്തോ പറയാനാ, പിന്നൊന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. ജസ്റ്റ് അങ്ങനെ തന്നെ കൊണ്ടു. മധുരം ഇല്ലെന്ന് വെച്ചാൽ തീരെ ഇല്ലെന്നല്ല, കുറഞ്ഞു പോയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അടുപ്പൊഴിഞ്ഞപ്പോഴത്തേക്കിനും മീൻ കഴുകിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ അരി അങ്ങ് അടപ്പയിടാന്ന്. അങ്ങനെ അരി അടപ്പയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ലേറ്റ് ആയതുകൊണ്ട് എല്ലാം താമസിച്ച് ഞാൻ വീട്ടിലോട്ടൊരു 9 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചെങ്കിൽ എനിക്ക് 12 മണിയായപ്പോഴാണ് എനിക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റിയത് കേട്ടോ. കാരണം എൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും പണ്ട് ഒന്നും ആഘോഷിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മൂമ്മയുടെ കൂടെ ഇരുന്നിട്ടോ ഇന്നും ആഘോഷിക്കുന്നൊന്നുമില്ല. എന്നാലും നമുക്കൊരു എന്താ പറയുക, എന്താ അമ്മൂമ്മയുടെ ഒക്കെ കൂടെ ഇരിക്കുമ്പോൾ ഒരു സന്തോഷം. എനിക്ക് എൻ്റെ വീട്ടിൽ പോകുന്ന എല്ലാവരും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇവിടുത്തെ അത്രയും സൗകര്യ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ വീടെന്ന് വെച്ചാൽ അതൊരു ഒരു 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 വികാരമാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടിലോട്ട് പോകാനും അവിടെ നിൽക്കാനും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇനി മിക്കവാറും ഞാൻ വീട്ടിലോട്ട് തന്നെ കുറേ നാൾ പോയി ഷിഫ്റ്റ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. കാരണം നമുക്ക് വീട്ടിൽ അമ്മൂമ്മയ്ക്ക് ഒരുപാട് പ്രായമായി. ഞാൻ ചെല്ലുമ്പം തന്നെ അവർ കറിയൊക്കെ വെക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഞാൻ 12 മണിയായി കേട്ടോ ചെന്നപ്പോൾ. ദാണ്ടെ രണ്ട് തലയാണ്, മോത എന്തോ ഒരു മീനിൻ്റെ തലയാണ്, എനിക്ക് അറിയത്തില്ല മോതയാണോ ചൂരയാണോ എന്നറിയത്തില്ല. മുഖം കണ്ട് എനിക്ക് തല അറിയത്തില്ല ഗൈസ്. അന്നേരം ഞാൻ ചെന്നപ്പോഴാണ് 12 മണി. അതുവരെ എൻ്റെ അമ്മൂമ്മ ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഈ മീൻതല കറി വെച്ചിട്ട് അതും പാക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ പോയത്. കാരണം എനിക്കറിയാം അവിടെ ഒന്നും കറിയൊന്നും ആയിട്ടില്ലായിരിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ എന്തുപോലെ അതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടാണ് പോയത്. അതിൻ്റെ ഇടയിൽ കൂടെ വിച്ചുമോൻ എണീച്ചായിരുന്നു. പിന്നെ അവനെ എടുത്തുകൊണ്ട് നടന്ന് ഒരു വിധത്തിൽ തൊട്ടി കൊണ്ട് കിടത്തിയായിരുന്നു. പിന്നെ ദാണ്ടെ വീണ്ടും നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു പഴുത്ത മീനാണല്ലോ കുറച്ചും കൂടി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ.
ചട്ടിയിൽ ഇങ്ങനെ കറിയൊക്കെ വെക്കുന്നത്. ഇത് വലിയ ചട്ടിയാണ്, പിന്നെ ഒരു കുഞ്ഞു ചട്ടിയുണ്ട്. പക്ഷെ ഇതിൻ്റെയും വലിയ ചട്ടി കിട്ടുമോ? എനിക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ ചട്ടിയാണ്. കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ അവിടെ കണ്ടതിൽ ഏറ്റവും വലിയ ചട്ടിയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ നമ്മളിത് ഒരു എന്നാ ചന്തയില്ലേ, ചന്ത പുനലൂരൊക്കെ ചന്തയിൽ, പുനലൂർ പത്തനാപുരത്തൊക്കെ ചന്തയിൽ പോയപ്പം അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ചട്ടി. പിന്നെ ചെറിയൊരു ചട്ടിയാണ് നമ്മൾ മത്തി അയില ഒക്കെ കറി വെക്കുന്നത്. ഇത് ഇത്തിരി തോനെയുണ്ടല്ലോ, എന്നുവെച്ചാൽ തലയല്ലേ ഞാൻ വെട്ടുന്നില്ല കേട്ടോ, തല വെട്ടാതെ അതുപോലെ ഇടുവാണ്. കാരണം വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് അടനടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ അങ്ങ് ഇടാം. മൊത്തത്തിൽ ഇട്ടിട്ടും കാര്യമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ രണ്ടിളക്കിളക്കിയപ്പോൾ അത് അടന്നടന്ന് പോയായിരുന്നു കേട്ടോ. അതിൻ്റെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ ഇട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കരിയാപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ പുളി ലാസ്റ്റാണ് കേട്ടോ ഇടുന്നത്. ലാസ്റ്റ് എന്ന് വെച്ചാൽ ഇത് വഴറ്റുമ്പം തന്നെയാണ് ഇടുന്നത്. ഇത് പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുളി ഇടുന്നത് കേട്ടോ. ഇതാണ്ട് പുളിയാണ് ഇട്ട് കൊടുത്തത്. പുളി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുത്തായിരുന്നു. സത്യം പറഞ്ഞാൽ ലാസ്റ്റാണ് ഞാൻ ഓർത്തത് ഉപ്പിട്ടില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഉപ്പും കൂടി ഇട്ടാലേ നന്നാവത്തുള്ളേ. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരടുപ്പിൽ അരി ഇരുന്ന് തിളയ്ക്കുന്നു, ഒരടുപ്പിൽ മീൻകറി ഇരുന്ന് തിളയ്ക്കുന്നു, അങ്ങനെയുള്ള അവസ്ഥയിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തായാലും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്, കുറച്ചല്ല കുറച്ചധികം വെള്ളം ഒഴിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വലിയ തലയല്ലേ മുങ്ങി കിടന്ന് വേവണ്ടേ. മുങ്ങിന്ന് വെച്ചാൽ നല്ല അങ്ങ് ഒത്തിരി മുങ്ങുമല്ല, ഒരു പകുതി മുങ്ങണം കേട്ടോ. എന്നാലേ നമുക്കത് തിരിച്ച് ആ തല തിരിച്ച് വേണമെങ്കിൽ ഇടാമല്ലോ, അല്ലെങ്കിൽ കോരി കോരി അതിനെ മണ്ടയിലോട്ട് ഒഴിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം മീൻ തല കറി. അങ്ങനെ നമ്മൾ ഏകദേശം സെറ്റ് ചെയ്യാറായിട്ടുണ്ട്. അങ്ങനെ നിങ്ങളിങ്ങനെയാണോ കറി വെക്കുന്നത്? ചിലർ തക്കാളി ഇടുന്നേക്കാണ്. ഞാനും ചില സമയത്തൊക്കെ ഇടാറുണ്ട് കേട്ടോ. പുളി ഇല്ലാത്ത സമയത്ത് ഞാൻ തക്കാളി ഇടും. ഇതാണ് തല നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ തലയുടെ കൂടെ നമ്മൾ ചെറിയ തലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഷ്ണമാണ്, അതിൻ്റെ മണ്ടഭാഗം ഞാൻ ഇങ്ങനെ തൊലി ഉരിച്ചപ്പോൾ പോയതാണ്. ഇത് അയിലയുടെ തലയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു രണ്ട് അയിലമീനും കൂടെ ഉണ്ടായിരുന്നു. ആ അയിലമീൻ നല്ല കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ രണ്ടെണ്ണം ഞാൻ തലേന്ന് തന്നെ എടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അയിലമീൻ ഞാൻ അതിൻ്റെ കൂടെ ഇട്ടില്ല, ഏട്ടന് വറക്കാനായിട്ട് വെച്ചായിരുന്നു. ഞാൻ പറഞ്ഞു വൈകിട്ട് ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ അമ്മയോട് പറഞ്ഞു വറുത്ത് തരാൻ പറഞ്ഞു, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കഴുകി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ട് പോയായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. അങ്ങനെ അയിലമീനായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷേ അയിലമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മീൻ തല നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ കോരി ഒഴിച്ച് കോരി ഒഴിച്ച് മണ്ടേക്കൂടെ കോരി വേണമെങ്കിൽ ഒഴിക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ എന്തുവായാലും ഏകദേശം കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേച്ച് മടക്കാണ് കേട്ടോ. എൻ്റെ പൊന്നെ, അതാണ് ഏറ്റവും വലിയ പണി. എനിക്കൊന്ന് തേച്ച് മടക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ, എനിക്കങ്ങനെയാണെന്ന് തോന്നുന്നത്. പിന്നെ അരി വെന്തോന്ന് നോക്കി, അന്നേരം അരി വെന്തില്ലായിരുന്നു. പിന്നെ എന്നാൽ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് അത് കുറേ നേരം കൂടെ കിടക്കണം. കാരണം റേഷനരി അല്ല കേട്ടോ, വിലയരിയായിരുന്നു ഇത്തവണ ഇട്ടത്. അതുകൊണ്ട് അത് ഇച്ചിരി താമസിക്കും അത് വെന്ത് വരാൻ.
അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതാ കണ്ടോ, മുട്ട ഞാൻ കഞ്ഞിക്കലത്തിലൊക്കെ ഇട്ടിങ്ങനെ പുഴുങ്ങിയെടുക്കും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? മിക്ക അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അത് പൊട്ടിക്കഴിഞ്ഞാൽ പണി പാളും കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ മുട്ടയ്ക്ക് ചോറിന് മുട്ടയുടെ ഒരു സ്മെല്ലൊക്കെ വരും. രണ്ട് മുട്ട ഞാൻ പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും വിച്ചൂട്ടിനും കൂടെ വേണ്ടി ഇട്ടതാണ്. പക്ഷേ പവി വന്നായിരുന്നു. അന്നേരം ഞാൻ അത് അവനങ്ങ് കൊടുത്തു കേട്ടോ. പക്ഷേ വിച്ചൂട്ടിനെ മൊത്തം അവൻ കഴിച്ചില്ലായിരുന്നു. അന്നേരം പകുതി ഞാൻ കഴിച്ചു, കുറച്ചൊക്കെ അവൻ കഴിച്ചുള്ളായിരുന്നു കേട്ടോ. ആ മഞ്ഞയൊന്നും ഒട്ടും കഴിക്കത്തില്ല, അവന് ഇഷ്ടമേ അല്ല. പിന്നെ പാത്രമൊക്കെ നമ്മൾ കഴുകി വെച്ചായിരുന്നു. ദാണ്ട് ഇതാണ് കേട്ടോ എനിക്ക് ബർത്ത്ഡേക്ക് ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സ്. എൻ്റെ മോൻ ഉടനെ അതെടുത്ത് ഇടണം. അങ്ങനെ അവൻ അത് ഇട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് ചോറൊക്കെ കഴിച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് അത് കഴിച്ചിട്ട് ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഡ്രസ്സ് ഇട്ടിട്ട് മാലയും കമ്മലും ഒക്കെ ഇടാൻ മറന്നു പോയായിരുന്നു. പിന്നെ ഞാൻ പിന്നെയും പോയി മാലയും കമ്മലും ഓടിപ്പോയി എടുത്തോണ്ട് വന്നേ. രേഷ്മയുണ്ട് നമ്മുടെ കൂടെ പത്തനാപുരം വരെ കേട്ടോ. കാരണം നമ്മൾ പത്തനാപുരത്തോട്ടാണ് പോകുന്നത്. ആദ്യം ഞാൻ റേഷൻ കടയിൽ പോയി അരി സാധനം വാങ്ങിച്ചു. കാരണം അമ്മൂമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈ സാധനങ്ങളെല്ലാം പൊക്കി എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനാണ് അരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറ്. അന്നേരം റേഷൻ കടയിൽ പോയി അരിയൊക്കെ വാങ്ങിച്ചു. അരി, ഗോതമ്പ്, പച്ചരി മാത്രം വാങ്ങിച്ചില്ല, അത് നമ്മൾ തന്നെ പോയി വാങ്ങിക്കണം. പിന്നെ അരി, ഗോതമ്പ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ പത്തനാപുരത്ത് പോയി. അമ്മൂമ്മയ്ക്ക് ഗുളികയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഗുളിക എല്ലാം വാങ്ങിച്ച് സെറ്റാക്കി. കാരണം ഗുളിക നമ്മൾ സാധാരണ മാങ്കോടോ അലിമുക്കുന്ന ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുവാണ്. പക്ഷേ ഈ മാസം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ദാണ്ടെ ഇതാണ് നമ്മളങ്ങോട്ട് പോവാണ്. നമ്മൾ ശരത്തന്റെ ഓട്ടോ വിളിച്ചാണ് കേട്ടോ പോയത്. അല്ല ബസ്സിന് പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവനെയും കൊണ്ട് ബസ്സിന് ഇത്രയും സാധനം കൊണ്ടൊന്നും എനിക്ക് പോകാൻ ഒക്കത്തില്ല. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആ സ്ഥലത്തിൻ്റെ ഭംഗി? പക്ഷെ നല്ല രസമാണ് കേട്ടോ. പക്ഷേ നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരും ഇല്ലായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ സൂപ്പറാണ്. കാരണം ഇങ്ങനെ ഇരുന്നിരുന്ന് നമ്മുടെ വിച്ചുമോൻ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഉറക്കമാണ് പുള്ളിക്കാരൻ. അങ്ങനെ നമ്മൾ എന്തുവായാലും വീട്ടിൽ വന്നിട്ട് പിന്നെ ആ ചാക്കെല്ലാം ഞാൻ തന്നെ ചുമന്ന് കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മ കറിയൊക്കെ വെക്കുന്നേ ഉള്ളായിരുന്നു കണ്ടോ. ഞാൻ ചെന്ന് ഞാൻ പറഞ്ഞ അമ്മ അതാണ്ട് കറി ഇരിക്കുന്നു ചോറ് കഴിക്കാൻ പറഞ്ഞപ്പോഴാണ് അമ്മ ചോറ് കഴിച്ചത്. കാരണം കറി ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ കഴിക്കും? ഇതാണ് ഞങ്ങളുടെ മിക്സി കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ഈ അമ്മ സ്വിച്ച് ഓഫ് ചെയ്യത്തില്ല. അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യാതിരുന്ന ഈ സംഭവം എങ്ങനെ ഷോർട്ടായിട്ട് അകത്ത് മിക്സിയുടെ അകത്ത് തീ പിടിച്ച് സംഭവം കംപ്ലൈൻ്റ് ആയിപ്പോയി. എന്തായാലും വേറെ ഒന്നും അപകടമൊന്നും സംഭവിച്ചില്ല. കാരണം അത് ഓട്ടോമാറ്റിക്കലി മറ്റേ തീ പിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ഈ മെയിൻ സ്വിച്ച് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഓഫാവും. അങ്ങനെ അമ്മയുടെ തീയിലൊക്കെ വെച്ച്, അയ്യോ എനിക്ക് അമ്മൂമ്മയുടെ തീയൽ പണ്ടും ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞ് ചൂട് പോലും മാറിയിട്ടില്ല. അതിന് മുന്നേ ഞാൻ എടുത്ത് വെച്ച് കഴിക്കുവാണ് കേട്ടോ. ദാണ്ടെ നമ്മുടെ സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇങ്ങനാണെങ്കിലും ഒരാഹാരം കഴിക്കുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല. അന്നേരം ഇത്രയേ ഉള്ളൂ എൻ്റെ birthday vlog. ഏതെങ്കിലും അമ്മമാർക്ക് റിലേറ്റഡ് ആണോ ചേച്ചിമാർക്ക് റിലേറ്റഡ് ആണോ എന്ന് ഒന്ന് പറയാം കേട്ടോ. അടുത്ത വീഡിയോ കാണാം.